നമസ്കാരം. ഇന്ന് 2024 ആഗസ്റ്റ് 31 ശനി. ദേശാഭിമാനി മുഖപ്രസംഗം. അവതരണം രമ്യ മനോജ്. അപകടവാതിൽ അഥവാ യോഗിയുടെ നവമാധ്യമ നയം. വംശഹത്യയുടെ ആഴത്തിലുള്ള മുറിവുകളടക്കം അവശേഷിപ്പിച്ച നരേന്ദ്രമോദി മുഖ്യമന്ത്രിയായിരുന്ന ഗുജറാത്ത് ജനാധിപത്യത്തിന്റെയും മനുഷ്യാവകാശങ്ങളുടെയും ശവപ്പറമ്പായി. മാധ്യമങ്ങളുടെ നാവരിയലും ന്യൂനപക്ഷ വേട്ടയും എല്ലാ അതിരുകളും ലംഘിച്ചു. എന്നിട്ടും സംഘപരിവാർ കുഴലൂത്തുകാർ അതിനെ ഗുജറാത്ത് മാതൃക എന്നാണ് വിളിച്ചത്. ആ കറുത്ത ദിനങ്ങളെ ഏറെ പിന്നിലാക്കുന്ന സമീപനങ്ങളാണ് യോഗി ആദിത്യനാഥിന്റെ നേതൃത്വത്തിലുള്ള ഉത്തർപ്രദേശിലെ ബിജെപി സർക്കാർ കൈക്കൊണ്ടുവരുന്നത്. ഗുജറാത്ത് പോലെ വിമർശത്തിന്റെ ചെറിയ നിഴൽ പോലും അനുവദിക്കപ്പെടുന്നില്ല. ഗോപൂജയുടെ മറവിൽ നിരപരാധികൾ കൊല്ലപ്പെടുകയും എത്രയോ പേർ ആക്രമിക്കപ്പെടുകയും ചെയ്യുന്നു. അത് തുറന്നുകാട്ടിയ മാധ്യമ പ്രവർത്തകരെ ജയിലിലിടാനും തയ്യാറായി. എന്നിട്ടും യുപി മാതൃകയാണ് പുതിയ വായ്ത്താരി. കുറ്റകൃത്യങ്ങളുടെ രാജ്യ തലസ്ഥാനമായ ഉത്തർപ്രദേശിൽ യോഗി മന്ത്രിസഭ കഴിഞ്ഞ ദിവസം കൊട്ടിഘോഷിച്ച് അംഗീകരിച്ച സമൂഹ മാധ്യമ നയം ഈ അർത്ഥത്തിൽ അത്യന്തം അപകടകരമാണ്. വിമർശകരുടെ വായ മൂടിക്കെട്ടാനും അടിച്ചമർത്താനും പുകഴ്ത്തുന്നവർക്ക് പാരിതോഷികം അനുവദിക്കാനുമാണ് പ്രധാന നിർദ്ദേശം. സംസ്ഥാന സർക്കാരിന്റെ വിവിധ പരിപാടികൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രോത്സാഹിപ്പിക്കുന്നവർക്ക് മാസം 8 ലക്ഷം രൂപ വരെ നൽകും. യോഗി സർക്കാരിനെതിരെ ആരായാലും ഏതു മാധ്യമത്തിലായാലും എങ്ങനെയുള്ള വിമർശനം ഉന്നയിച്ചാലും രാജ്യദ്രോഹ കുറ്റം ചാർത്തി ജീവപര്യന്തം ജയിലിലിടാനുമുള്ള വകുപ്പുണ്ട്. സർക്കാരിന്റെ വികസന പരിപാടികളും പുതിയ പദ്ധതികളും ശ്രദ്ധേയ നേട്ടങ്ങളും പ്രചരിപ്പിക്കുന്ന പരാമർശങ്ങൾ, ട്രോളുകൾ, കുറിപ്പുകൾ, വീഡിയോ, റീൽസ് എന്നിവ പോസ്റ്റ് ചെയ്താൽ മാസാമാസം പ്രതിഫലം നൽകും. അവ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്താൽ 8 ലക്ഷം വരെയാണ് പ്രതിഫലം. ഹ്രസ്വചിത്രങ്ങൾ, പോഡ്കാസ്റ്റ്, മറ്റ് ഉള്ളടക്കങ്ങൾ തുടങ്ങിയ നിലയിലാണ് തുക നൽകുക. എക്സ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം തുടങ്ങിയവയിൽ സ്വാധീനം ചെലുത്തുന്നവർക്ക് മാസം 5, 4, 3 ലക്ഷം വീതമാണ്. വിവിധ മാതൃകയിലുള്ള ഡിജിറ്റൽ പരസ്യങ്ങളുടെ ഏകോപനത്തിനും മേൽനോട്ടത്തിനും വിഫോം എന്ന പ്രത്യേക ഏജൻസിക്ക് രൂപം നൽകാനും പരിപാടിയുണ്ട്. അത്തരം ഏജൻസികളുടെയും സ്ഥാപനങ്ങളുടെയും പട്ടിക തയ്യാറാക്കാൻ സർക്കാർ തീരുമാനിച്ചതായാണ് ഇൻഫർമേഷൻ പ്രിൻസിപ്പൽ സെക്രട്ടറി സഞ്ജയ് പ്രസാദ് ഇറക്കിയ വാർത്താക്കുറിപ്പിൽ പറഞ്ഞത്. അവയിൽ രാജ്യദ്രോഹപരമോ സാമൂഹിക വിരുദ്ധമോ അപകീർത്തികരമോ ആയ ഉള്ളടക്കങ്ങളുണ്ടെന്ന് പരാതി ഉയർന്നാൽ കർശന നിയമ നടപടി കൈക്കൊള്ളാൻ സർക്കാരിന് അധികാരമുണ്ടാകുമെന്ന വകുപ്പ് ഇരുതല മൂർച്ചയുള്ളതാണ്. എതിർ ശബ്ദങ്ങളെല്ലാം ആ ഗണത്തിൽപ്പെടുത്തി ഭീഷണി മുഴക്കുകയോ അടിച്ചമർത്തുകയോ നടപടിയെടുക്കുകയോ ആകാം. അതുപോലെ ലക്ഷ്യം വെച്ചുള്ള പരാതികൾക്കും സാധ്യതയേറെയാണ്. കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ ജനങ്ങൾക്ക് മുന്നിൽ ഒട്ടേറെ സത്യങ്ങൾ കൊണ്ടുവന്ന് നിർത്തി. 2014 മുതൽ ബിജെപി ചമച്ച വ്യാജ വിവരണങ്ങൾ പരാജയപ്പെടുത്തുകയുമുണ്ടായി. പുതിയ നടപടികൾ അവയെ നിശബ്ദമാക്കാനുമുള്ള തന്ത്രമാണ്.
എന്നാൽ ഡിജിറ്റൽ മാധ്യമ ദുരുപയോഗം ഗൗരവത്തോടെ നേരിടുമെന്നാണ് മന്ത്രി സഞ്ജയ് നിഷാദിന്റെ വാദം. സർക്കാർ ഫണ്ട് ബിജെപി അനുകൂലികൾക്ക് വീതം വയ്ക്കാനും വിമർശകരെ രാജ്യദ്രോഹികളായി ചാപ്പകുത്താനുമാണ് നയം വഴിയൊരുക്കിയെന്ന വിമർശനം പ്രബലമാണ്. വിയോജിക്കുന്നവരെ അഴികൾക്കുള്ളിലാക്കാനും വ്യവസ്ഥ ചെയ്യുന്ന കരടിനെതിരെ പ്രതിപക്ഷം അതിശക്തമായി രംഗത്തെത്തി. അഴിമതി നിയമപരമാക്കുന്ന നയം ഭരണഘടനാ വിരുദ്ധമാണ്. പൊതുപണം ഉപയോഗിച്ചുള്ള സ്വയം പുകഴ്ത്തൽ പുതിയ അഴിമതിക്ക് വഴിവെക്കും. ഡിജിറ്റൽ സാക്ഷരതയുടെ ഘട്ടത്തിൽ സമൂഹമാധ്യമ പ്ലാറ്റ്ഫോമുകളിലൂടെ സത്യം പുറത്തുവരുന്നതിൽ യോഗി സർക്കാരിന്റെ പുതിയ നവമാധ്യമ നയത്തിന്റെ കരട് പരിഭ്രാന്തി പ്രകടിപ്പിക്കുകയാണ്. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.